നമസ്കാരം. ആരോപണ ശരങ്ങളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സി പി എമ്മിന് തലവേദനയായി മക്കൾ വിവാദങ്ങൾ പുകയുന്നു. മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം കാണുന്ന സി പി എമ്മിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെയുള്ള ഉന്നത നേതാക്കളുടെ മക്കൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ വെല്ലുവിളി തന്നെയാണ്. വിവാദങ്ങളിൽ നിന്നും കരകയറാനും പാർട്ടി അണികൾക്കിടയിൽ തന്നെ ഉണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കാനും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് സി പി എം നേതൃത്വം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചുവെങ്കിലും മറ്റുള്ള നേതാക്കളുടെ മക്കൾക്കെതിരെ പരാതികൾ വരുമ്പോൾ അത്തരത്തിലൊരു പ്രതിരോധം ഉണ്ടാകുന്നില്ല എന്നതും നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കൊച്ചിൻ മിനറൽസ് ആൻഡ് റുട്ടൈൽ ലിമിറ്റഡുമാണ് ഈ സർക്കാരിന്റെ ഭരണകാലത്ത് ഏറെ ചർച്ചകൾക്ക് കാരണമായത്. വീണ വിജയൻ കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടി വാങ്ങിയെന്ന ആരോപണം വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചത്. ഈ കേസിൽ കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ കുറ്റപത്രം കൂടി സമർപ്പിച്ചതോടുകൂടി വിഷയം കൂടുതൽ ഗൗരവമുള്ളതായി. അന്വേഷണവും ചർച്ചകളും ഇപ്പോഴും നടക്കുന്നത് പാർട്ടിയെ സാരമായി ബാധിക്കുന്നുമുണ്ട്. മുൻ മന്ത്രിയും ഇടത് മുന്നണി കൺവീനറുമായിരുന്ന ഇ പി ജയരാജന്റെ മക്കളായ ജെയ്സൺ രാജനും ജിജിത് രാജനുമെതിരെ ഒന്നിലധികം ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ട് വിവാദം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷുമായുള്ള ബന്ധം, ലൈഫ് മിഷൻ അഴിമതിയിലെ പങ്ക് എന്നിവ ജെയ്സണുമായി കൂട്ടിച്ചേർത്ത് ആരോപണങ്ങളായപ്പോൾ E P Jayarajan B J P ചർച്ചകൾക്ക് ഇടനിലക്കാരനായത് മകൻ ജിജിത്താണ് എന്നായിരുന്നു പ്രതിപക്ഷ പ്രചരണം. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും ഇതേ ആരോപണം തന്നെ ഉയർത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജന് മന്ത്രിസ്ഥാനം നഷ്ടമായതും ഒരു ബന്ധു നിയമന വിവാദത്തിൽ തന്നെയാണ്. പി കെ ശ്രീമതിയുടെ മകനായ സുധീർ നമ്പ്യാരെ പോലെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ഡിയായി നിയമിച്ചതായിരുന്നു വിവാദമായത്. ഏറെ ചർച്ചകൾക്ക് റിപ്പീറ്റ് ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് ഇ പി ജയരാജൻ രാജിവെച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ പി ജയരാജന്റെ മകൻ ജെയിൻ രാജിന് സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ട് എന്നതായിരുന്നു പാർട്ടിക്കകത്തു നിന്ന് തന്നെ ആരോപണമുയർന്നത്. കള്ളക്കടത്ത് പണം ഉപയോഗിച്ച് കൂറ്റൻ വീട് നിർമ്മിച്ചുവെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസും രംഗത്ത് വന്നു. നിര്യാതനായ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും സി പി എമ്മിന് സൃഷ്ടിച്ച തലവേദന ചെറുതല്ല. മികച്ച നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതിച്ഛായയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു മക്കളായ ബിനോയ്ക്കും ബിനീഷിനുമെതിരെ ഉയർന്ന കേസുകളത്രയും. ബിനോയ്ക്കെതിരെ ദുബായിലെ സാമ്പത്തിക തട്ടിപ്പ് കേസും പീഡന പരാതിയും ഉയർന്നപ്പോൾ ബിനീഷ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് പ്രതിയായി മാറിയത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന് അവതാരങ്ങളുമായി ബന്ധമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി തലശ്ശേരി സ്വദേശി ഷെർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയാണ് വീണ്ടും പാർട്ടിയെ മക്കൾ വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്.
അതേസമയം സി പി എമ്മിലെ കത്ത് ചോർച്ചാ വിവാദത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് പ്രതികരിച്ച് ചെന്നൈയിലെ വ്യാപാരി മുഹമ്മദ് ഷെർഷാദ് രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടി കുടുംബം തകർത്തവനൊപ്പമാണ് നിലകൊള്ളുന്നത് എന്നും അങ്ങനെയാണ് എങ്കിൽ പാർട്ടിയോട് ഗുഡ് ബൈ പറയേണ്ടി വരുമെന്നും ഷെർഷാദ് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. അതേസമയം വ്യക്തിപരമായ വിഷയത്തിനപ്പുറത്തേക്കാണ് പ്രശ്നങ്ങൾ എന്നതാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എൽ ഡി എഫ് സർക്കാരിനെ വെട്ടിലാക്കുന്ന അവതാര പിറവികളാണ് ഉണ്ടാകുന്നത് എന്നതാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. ബിനാമി ആരോപണങ്ങളിലടക്കം സർക്കാരിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ആക്ഷേപങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മുഹമ്മദ് ഷെർഷാദിനെതിരെ എം വി ഗോവിന്ദൻ വക്കീൽ നോട്ടീസ് അയച്ചത്. മൂന്ന് ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നതാണ് ആവശ്യം. ഷെർഷാദ് പി ബിക്ക് പരാതി നൽകിയെന്ന് സ്ഥിരീകരിക്കുന്ന എം വി ഗോവിന്ദൻ ചോർച്ചയ്ക്ക് പിന്നിൽ തന്റെ മകനല്ല എന്നും ഷെർഷാദ് തന്നെയാണ് എന്നും നോട്ടീസിൽ പറയുന്നു.